നമസ്കാരം. എന്താണ് പരിവർത്തനം? പരിവർത്തനം കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? ഇതിനെയൊക്കെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. ഒരു രണ്ട് Grahanila വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. വേറൊരു പ്രത്യേകതയും കൂടി നമുക്ക് ഈ Grahanila പ്രകാരം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്രസ്ഥാനത്തിലെ ഗ്രഹങ്ങളുടെ പ്രത്യേകത, കേന്ദ്രബലം, കേന്ദ്രം എങ്ങനെയാണോ അതിൻ്റെ അനുഭവങ്ങളൊക്കെ പല ഗ്രഹങ്ങളും കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ഇരുപത്തിനാല് പന്ത്രണ്ട് തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണിത്. ശിഷ്ടദശ ബുധദശയാണ്, അതായത് ആയില്യ നക്ഷത്രം. Lagnam മീനലഗ്നമാണ്. മീനലഗ്നത്തിൻ്റെ നാലിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ആറിൽ വ്യാഴം, എട്ടിൽ ശുക്രൻ. എട്ടിലല്ല, ഭാവാൽ ആ ശുക്രൻ ഒൻപതിലേക്ക് വരുന്നു. കുജൻ ബുധൻ രണ്ടുപേരും വൃശ്ചികം രാശിയിലെങ്കിലും കുജൻ പത്തിലേക്ക് വരുന്നു ഭാവചക്രത്തിൽ. ഇനി രാഹു സൂര്യൻ ഈ രണ്ട് ഗ്രഹങ്ങൾ പത്തിലുണ്ട്. പതിനൊന്നിൽ ശനി. അതേപോലെ പുരുഷ ജാതകം ഇരുപത്തൊന്ന് ഏഴ് എൺപത്തി ഒൻപത് ആറ് മുപ്പത് പി എം. നക്ഷത്രം ചതയ നക്ഷത്രം. Lagnam മകരലഗ്നം. രണ്ടിൽ സർപ്പനും രാഹുവും, ആറിൽ വ്യാഴം. സൂര്യനും കുജനും ബുധനും ഏഴില്, എട്ടിൽ ശുക്രൻ കേതു, പന്ത്രണ്ടിൽ ശനി. ഈ ജാതക പ്രകാരം നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ പരസ്പരം രാശി മാറി ഗ്രഹങ്ങൾ നിൽക്കുന്നതിനെ നമ്മൾ പരിവർത്തനം എന്ന് പറയാറുണ്ട്. ഓരോ ഗ്രഹങ്ങൾ സ്വന്തം രാശിയിൽ നിന്ന് മാറി വേറൊരു രാശിയിലേക്ക് നിൽക്കുന്നതിൻ്റെ ഒരു ഗുണം. ഈ സ്ത്രീ ജാതകത്തിൽ ആ ഒരു ഗുണം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആറും പത്തും ഭാവാധിപനാണ്. എന്നാൽ ആറ് ദുസ്ഥാനാധിപനാണല്ലോ എന്ന് ചിന്തിക്കാം. ശരിക്കും ആണെങ്കിലും ഈ ആറാം ഭവനാധിപൻ ഒരു സൂര്യനാണ്. പത്താം ഭവനാധിപൻ ആറിൽ നിൽക്കുന്നത് വ്യാഴമാണ്. ഈ രണ്ട് പേർക്കും നിയമത്തിന്റെ കാരകത്വമുണ്ട്. വ്യാഴത്തിനും സൂര്യനും നിയമത്തിന്റെ കാരകത്വമുണ്ട്. വ്യാഴം ആറിൽ പോയാൽ അയ്യോ മറഞ്ഞു പോയി എന്ന് പറയുന്ന അവസ്ഥയും കൂടി കണ്ടുവരുന്നു. പക്ഷെ മറഞ്ഞു പോയെന്നുള്ള അവസ്ഥയല്ല, ഉപജയ രാശിയുടെ ഗുണവും കൂടി ചേർത്ത് ശ്രദ്ധിക്കണം. പിന്നെ ചിങ്ങൻ രാശിയിലെ വ്യാഴത്തിനൊരു പ്രത്യേക ബലം തന്നെ നമുക്കിവിടെ പറയാം. നിയമത്തിന്റെ കാരകഗ്രഹം സൂര്യന്റെ രാശിയിൽ നിൽക്കുന്നു. അപ്പൊ സൂര്യന്റെ പവറും കൂടെ ചേർത്ത് ആ വ്യാഴത്തിന് കിട്ടുന്നു എന്നുള്ളതും കൂടി നമുക്ക് ചിന്തിക്കണം. അതേപോലെ തന്നെ ഉച്ചരാശിയെക്കാട്ടിലും കുറച്ചുകൂടെ പവർഫുള്ളായിട്ട് തന്നെ നമുക്ക് വ്യാഴത്തിനെ ഇവിടെ ചിന്തിക്കാം. അതിനോടൊപ്പം തന്നെ ആറാം ഭാവം, ഭാവത്തിന്റെ കാരകത്വം, ഭാവത്തിന്റെ കാര്യങ്ങൾ എന്ത് എന്നുള്ളതും കൂടി ചിന്തിക്കാം. തസ്കര അരാതി വിഘ്നാദി വ്യാധിദശ തനുഷ്യതി. തസ്കരന്മാർ, വിഘ്നങ്ങൾ, ശത്രുക്കൾ, അരാതി ശത്രുക്കൾ, ശത്രുക്കളും കള്ളന്മാരും വിഘ്നങ്ങളും ഒക്കെ ചിന്തിക്കുന്ന ഭാവമാണ് ആറ്. രോഗവും ചിന്തിക്കുക. അപ്പൊ വൈദ്യകാരകത്വവും കൂടി ഉണ്ട് ഈ ഗ്രഹത്തിന്. അപ്പൊ കാരകൻ, അതായത് അതിൻ്റെ കാരകൻ, ഡോ വൈദ്യത്തിന്റെ കാരകൻ ഡോക്ടറായ ഗ്രഹം, അല്ലെ നിയമത്തിന്റെ കാരകൻ നിയമജ്ഞനായ ഒരു ഗ്രഹം ആ ഭാവത്തിൽ നിന്നാൽ ആ മേഖലയുമായിട്ട് ബന്ധമുള്ള ജാതക ഗുണം നമുക്ക് ചിന്തിക്കണം. ആറാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായിട്ട് പരിവർത്തനം വന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് അവിടെ ഈ ജാതകത്തിൽ വന്നിരിക്കുന്നത്. ഈ കുട്ടി മാജിസ്ട്രേറ്റ് ആണ്, ജുഡീഷ്യൽ മാജിസ്ട്രേറ്റ് ആയിട്ട് നിയമി നിയമത്തിൽ നിയമം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ സ്ത്രീ ജാതകം. പക്ഷെ ദേ ഏഴാം ഭാവം നോക്കുക. ഏഴാം ഭാവം നമ്മുടെ പൊതുവേ ഉള്ള സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. ഏഴാം ഭാവത്തില് ഒരു ഗ്രകോളം ഒഴിഞ്ഞു കിടന്ന് അവിടെ എട്ടിൽ ഒരു ശുഭനോ അല്ലെങ്കിൽ ആ കോളം ഒഴിഞ്ഞു കിടന്നാലോ ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നു. പക്ഷേ ശുദ്ധജാതകം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നല്ലത് എന്നുള്ളതാണ്. ശുദ്ധജാതകം എന്ന് കോളം ഒഴിഞ്ഞു കിടന്നാൽ പറയാൻ പറ്റത്തില്ല. അവിടുത്തെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിനെ ആസ്പദമാക്കി കാര്യങ്ങൾ ചിന്തിക്കണം. കാരണം നമ്മുടെ കർമ്മഭാവത്തിലേക്ക് നമ്മൾ ഗ്രഹങ്ങളുടെ ദൃഷ്ടി നോക്കുന്നത് പോലെ, വിദ്യാഭാവത്തിലേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി നോക്കുന്ന പോലെ, സന്താനഭാവത്തിലേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി പോ നോക്കുന്നത് പോലെ തന്നെയാണ് വിവാഹഭാവത്തിലേക്കും ഗ്രഹങ്ങളുടെ ദൃഷ്ടി നോക്കണം. ഇവിടെ ഏഴാം ഭാവത്തിൽ എന്നാൽ ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയോ അവിടെ ഒരു ഗ്രഹത്തിന്റെ സ്ഥിതിയോ ഇല്ല. ഭാവം ശൂന്യമാണ്. ഏഴാം ഭാവം ശൂന്യമായിരിക്കുന്നു. ഏഴാം ഭവനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. ശുക്രൻ അഷ്ടമത്തിലാണ്. ശുക്രൻ അഷ്ടമത്തിലല്ല, ഒൻപതിൽ, സോറി അഷ്ടമത്തിലല്ല, തുലാ രാശിയിൽ നിൽക്കുന്നു. പക്ഷെ ഭാവചക്രത്തിൽ അഷ്ടം പിന്നെ ഒൻപതിലേക്ക് മാറി. പിന്നെ ശനിയുടെ ദൃഷ്ടി കൊണ്ട് എന്നാൽ ശുക്രന് രാശിയിൽ നിന്ന് ആണ് ദൃഷ്ടി ചിന്തിക്കേണ്ടതും യോഗങ്ങൾ ചിന്തിക്കേണ്ടതും, ഭാവത്തിൽ അല്ല. അതുകൊണ്ട് ഇവിടെ ഭാവാൽ ഉള്ള അനുഭവം കൊടുത്തെങ്കിലും ശുക്രൻ നിൽക്കുന്നത് തുലാം രാശിയിൽ തന്നെയാണ്. ആ സ്വന്തം രാശിയിൽ നിൽക്കുന്ന ശുക്രനെ ശനി ദൃഷ്ടി ചെയ്യുന്നത് ഒരു ദാമ്പത്യത്തിന്റെ കുറവ്, അല്ലെ വിവാഹകാരകനായ ശുക്രന് ശനി ബന്ധം വന്നതിൻ്റെ ഒരു ചെറിയ പ്രത്യേക ദോഷം. ഇനി അതേപോലെ തന്നെ കുജൻ പത്തിലേക്ക് വന്നു. ചൊവ്വയുടെ പത്ത് ഒരു യൂണിഫോം ജോബ് ഞാൻ പല പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആ ചൊവ്വ പത്തിൽ വന്നതും സൂര്യൻ പത്തിൽ നിൽക്കുന്നതും രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ജോലി കിട്ടാതെ പോയില്ല. കൂടാതെ ആ സൂര്യനെ വ്യാഴത്തിന്റെ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്നു പരിവർത്തനത്തിലൂടെ. പരിവർത്തനം എന്ന് പറയുന്നത് ഒരു യോഗമല്ല, പരിവർത്തനം അനുഭവത്തിൽ അനുഭവം തരുന്ന ഒരു ഭാഗ്യമാണ് എന്നുള്ളതാണ് അത് യോഗമായി മാറിയത്. പരിവർത്തന യോഗം എന്നൊരു യോഗം നമ്മുടെ യോഗങ്ങളുടെ പട്ടികയിലില്ല. പക്ഷെ പരിവർത്തനത്തിന്റെ ഒരു അനുഭവ ഗുണം യോഗമായി മാറി ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
ബുധദശയിൽ ജനിച്ച കുട്ടിക്ക് കേതു കഴിഞ്ഞ് ശുക്രദശയിലാണ് അനുകൂലമായിട്ടുള്ള അവസ്ഥകളുണ്ടായി. ശുക്രൻ കാരണം ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ഭാ ജാതകത്തിൽ വന്നു എന്നുള്ളതാണ്. എന്നാൽ ഏഴാം ഭാവം ശൂന്യമായതുകൊണ്ട് ദാമ്പത്യ അനുഭവം ഉണ്ടായില്ല. യൂണിഫോം ജോബോട് കൂടിയുള്ള നിയമജ്ഞയായിട്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആയിട്ട് പോസ്റ്റിംഗ് ആയി നല്ല ജോലിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇതേപോലെ തന്നെ സന്താനഭാവവും. സന്താനഭാവത്തിൽ ചന്ദ്രൻ ബലവാനാണ്. നമുക്ക് തോന്നും ചന്ദ്രൻ ബലവാനാണല്ലോ, സ്വക്ഷേത്ര ബലവാൻ. പക്ഷേ അഞ്ചാം ഭാവവും കൂടിയാണ്. ആ ചന്ദ്രനെ ശനിബന്ധം വന്നു. അത് കാരണം സന്താന ഭാവസംബന്ധമായ അനുഭവത്തിന് കുറവ് വന്നു. കൂടാതെ വ്യാഴം ആറിൽ കൂടിയാണ്. അവിടെയാണ് ഈ വ്യാഴത്തിന്റെ ആറ് എന്നുള്ള ആ ഒരു അവസ്ഥയ്ക്ക് ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ സന്താനകാരകന്റെ ഒരു കുറവ്. അപ്പൊ ഈ ആറിന് ഗുണവുമുണ്ട്, ഉപജയരാശിയുടെ ഗുണം, അതേപോലെ വ്യാഴത്തിന്റെ കാരകത്വത്തിന്റെ ഗുണം, തൊഴിൽപരമായിട്ടുള്ള കാരകത്വത്തിന്റെ ഗുണം. പക്ഷെ ദേഹ കാര്യങ്ങൾ വന്നപ്പോൾ സന്താന കാരകത്വത്തിന്റെ ഒരു ദോഷവും അവിടെ ആറ് കൊണ്ട് ചിന്തിക്കാൻ പറ്റി. അതേപോലെ തന്നെ ചന്ദ്രന്റെ ശനി, ചന്ദ്രന്റെ ഇഷ്ടസ്ഥിതിയാണ്. ചന്ദ്രനെ ശനി ബന്ധം വന്നതും ചന്ദ്രന്റെ ശ ഭാവത്തിന് അഞ്ചാം ഭാവത്തിനും ഭാവാധിപനും ആ ഒരു ബുദ്ധിമുട്ട് വന്നതും ഇവിടെ ദോഷമായിട്ട് തന്നെ ചിന്തിക്കാൻ ഇടവരുന്നു. എന്നാൽ ശനി സ്വക്ഷേത്ര ബലവാനല്ലേ? സ്വക്ഷേത്ര ബലവാനാണ്. സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് എവിടെ നോക്കിയാലും ദോഷമില്ല എന്ന് പറയാൻ പറ്റൂല. പതിനൊന്നിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം വരുമ്പോൾ അല്ലെ ഗോചരവശാൽ അവിടെ ശനി പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്ന സമയം ഈ കുട്ടിക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. പക്ഷേ ഈ കുട്ടി ബുധദശയിൽ ജനിച്ചുകൊണ്ട് ശനിയുടെ ദശ വരുന്നില്ല. പിന്നെ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടൊരു രോഗം, അലസത, ഒരു മൂകാവസ്ഥ, ഇതൊക്കെ ചിന്തിക്കാനും അനുകൂലമായിട്ടുള്ള ജാതകം കൂടിയാണ് ഇത്. ഇത് ഈ കുട്ടിയുടെ തന്നെ ഹസ്ബൻഡിന്റെ ജാതകമാണ്. ഇരുപത്തൊന്ന് ഏഴ് എൺപത്തി ഒൻപതിൽ ജനിച്ച് ആറ് മുപ്പത് പി എമ്മിന് ജനിച്ച്, അതായത് രാഹു ദശയിലാണ് ജനിച്ചിരിക്കുന്ന, ചതയം നക്ഷത്രം, മകരലഗ്നം, രണ്ടിൽ സർപ്പനും ചന്ദ്രനും, അതേപോലെ ആറിൽ തന്നെയാണ് അവിടെയും വ്യാഴം, സൂര്യൻ കുജൻ ബുധൻ ഏഴില്, ശുക്രൻ അഷ്ടമത്തിൽ. രണ്ട് പേരുടെയും ശുക്രന് ബലക്കുറവുണ്ട്. അതേപോലെ ഇവിടെ ശുക്രൻ അഷ്ടമത്തിൽ എന്നുള്ളതല്ല, പെൺകുട്ടിയുടെ ജാതകത്തിൽ ശനിയുടെ ബന്ധം, ആൺകുട്ടിയുടെ ജാതകത്തിൽ ശുക്രൻ അഷ്ടമത്തിൽ. പിന്നെ വ്യാഴത്തിന് ശനിബന്ധം, സന്താനഭാവം ആൾക്ക് ശൂന്യം. സൂര്യനും കുജനും ഏഴിൽ നിന്ന്, അഷ്ടമാധിപൻ ആ കൂടിയായ സൂര്യൻ ഏഴിൽ നിന്നുകൊണ്ട് ദാമ്പത്യത്തിന് സൗഖ്യക്കുറവ് കൊടുത്തു.
ഈ പാർട്ട്ണറുടെ ജാതകത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്കറിയത്തില്ല. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമായിട്ട് അറിയത്തില്ല. പക്ഷേ എന്തുവായാലും ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്ന ദാമ്പത്യമാണ്. ഈ പെൺകുട്ടിക്ക് എന്നാൽ താല്പര്യമില്ല ഡിവോഴ്സ് ചെയ്യാൻ. പക്ഷേ ആൺകുട്ടിയുടെ ജാതകപ്രകാരം ഈ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ദേഹ ഉപദ്രവവും മാനസിക പീഡയും കൊടുക്കുന്ന ഒരു പുരുഷ ജാതകവും കൂടിയാണ് ഈ ആൺകുട്ടിയുടെ Grahanila പ്രകാരം വന്നിരിക്കുന്നത്. സൂര്യൻ അഷ്ടമാധിപനാണ്, ഏഴിലേക്ക് വന്നിരിക്കുന്നു. സൂര്യൻ ഏഴിൽ നിന്നാൽ സ്ത്രീ ബിർഗത പരിഭവം അതകെ പതങ്ക, സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടാം എന്നാണ് പറയുന്നത്. പക്ഷെ സ്ത്രീക്ക് ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല എങ്കിലും ഇവിടെ കലകം, വേർപാട് അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. ഏഴാം ഭാവാധിപനായ ചന്ദ്രൻ, ഏഴാം ഭവനാധിപനായ ചന്ദ്രന് ചൊവ്വ ശനി ബന്ധം. ഭവനത്തിനും ഭവനാധിപനും അനുകൂലമായിട്ടുള്ള അവസ്ഥയില്ല. സന്താനഭാവം ശൂന്യം. വ്യാഴം ആറാം ഭാവത്തിൽ പോയി, രണ്ടുപേരുടെയും വ്യാഴം ആറാം ഭാവത്തിൽ പോയി. ഇങ്ങനെ കുറെ കാര്യങ്ങൾ അനുകൂലമല്ലാതെ വന്നതുകൊണ്ട് ഈ ദാമ്പത്യത്തിന് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു. പക്ഷെ ഇവിടെ പെൺകുട്ടിയുടെ ജാതകത്തിലെ ചൊവ്വയുടെയും സൂര്യന്റെയും വ്യാഴത്തിൻ്റെയും അതേപോലെ ശു ശുക്രൻ്റെയൊക്കെ ഭാവാലുള്ള അനുഭവ ഗുണങ്ങളും സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെ ഗുണവും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയരത്തിലെത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി. പക്ഷെ ദാമ്പത്യ ബന്ധത്തിന് ശൂന്യതയും കൊടുത്തു എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാൻ വീണ്ടും ശൂന്യതയുടെ കാര്യം ഒന്നും കൂടി അവതരിപ്പിക്കുകയാണ്. ശൂന്യത എന്താണ്? ഭാവാനുഭവക്കുറവ് എന്നുള്ളതാണ് ശൂന്യത. അപ്പൊ സന്താന ഭാവത്തിന്റെ അനുഭവക്കുറവ് പുരുഷ ജാതകത്തിലെ ശൂന്യത അനുഭവത്തിൽ വന്നു. സ്ത്രീ ജാതകത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ ശൂന്യത അനുഭവത്തിൽ വന്നു. ഇതാണ് ഈ രണ്ട് Grahanila കൊണ്ട് എനിക്ക് ഇവിടെ പറയാനുള്ളത്.